ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും മൈ ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഏഞ്ചലോണിയ എന്ന് പറയുന്ന ചെടി തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലാന്റ് ആയിരിക്കും, പക്ഷേ പേര് കേൾക്കുമ്പോൾ ഒരു ഡൗട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഏഞ്ചലോണിയനെ കണ്ടിട്ട് വരാം. ഇതാണ് നമ്മുടെ ഏഞ്ചലോണിയ. ഏത് കാലാവസ്ഥയിലും നമുക്ക് വളരെ കുറഞ്ഞ പരിചരണത്തിൽ നിറയെ പൂക്കൾ തരുന്നൊരു ചെടിയാണ് ഏഞ്ചലോണിയ. പിന്നെ ഭയങ്കര ശക്തമായൊരു മഴയൊക്കെ ആണെങ്കിൽ പൂക്കൾ കുറവായിരിക്കും. എന്നാലും ഇപ്പം നല്ല മഴയല്ലായിരുന്നു, അതുകൊണ്ട് പൂക്കൾ കുറവാണ്. എന്നാലും ചെടി നല്ല ഹെൽത്തി ആയിട്ട് എപ്പോഴും ഇങ്ങനെ നിൽക്കൂട്ടോ. നല്ല വെയിൽ വേണം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇല ഇങ്ങനെ തിങ്ങി വളർന്നിട്ട് പൂക്കൾ കുറയും. പിന്നെ അടിയിൽ നിന്ന് തൊട്ട് ഇങ്ങനെ തിക്കായിട്ട് വളർന്നു വരുന്ന ഇങ്ങനെ കൂർത്തിട്ടുള്ള ഒരു ഇലകളാണ് എൻ്റെ പ്രത്യേകത. എന്നിട്ട് ഓരോ തണ്ടിലും ഇങ്ങനെ നീണ്ട് വരുന്ന ഇങ്ങനെ കൊലയായിട്ട് വരുന്ന പൂക്കളുണ്ടാവും കേട്ടോ. ഒരു പൂക്കളുണ്ടായിട്ടുണ്ടെങ്കിൽ ആഴ്ചകളോളം ഇതിൻ്റെ പൂക്കൾ നിൽക്കുവേ. ഇനി നമുക്ക് ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് എങ്ങനെയാണെന്ന് നോക്കാം. നല്ല നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം ഏഞ്ചലോണിയയ്ക്ക്. മണ്ണും മണലും ചാണകപ്പൊടിയും ഒക്കെ അടങ്ങിയ ഒരു പോട്ടിംഗ് മിക്സ് മതി. അതിൽ വെള്ളം നന്നായിട്ട് ഒഴുകി പോകണം, നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം. എങ്കിൽ ഏഞ്ചലോണിയ നന്നായിട്ട് വളരും. ഏത് സാഹചര്യത്തിലും ഏത് മണ്ണിലും നന്നായിട്ട് വളരുന്ന ചെടിയാണ്. പക്ഷേ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. വെള്ളം കെട്ടിക്കിടന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ പഴുത്ത് ചീഞ്ഞു പോകും കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. പിന്നെ വെള്ളം നനയ്ക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2-3 ദിവസം കൂടുമ്പോഴൊക്കെ നന്നായിട്ട് നനച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ പോട്ടി മിക്സ് നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പം മാത്രം നനച്ചു കൊടുത്താൽ മതി കേട്ടോ. അല്ല ഒത്തിരി നനയൊന്നും ആവശ്യമില്ല ഏഞ്ചലോണിയയ്ക്ക്. സൂര്യപ്രകാശം, നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ് ഏഞ്ചലോണിയ. ദിവസം 6 മണിക്കൂർ തൊട്ട് 8 മണിക്കൂർ വരെ വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് നമുക്ക് ഏഞ്ചലോണിയ നട്ടുപിടിപ്പിക്കാം. ചട്ടിയിലോ നിലത്തോ ഒക്കെ നമുക്ക് ഏഞ്ചലോണിയ നടാവേ. ഏകദേശം ഒരു 18 ഇഞ്ച് ഒക്കെ വരുന്ന വലിയ ചട്ടിയിലൊക്കെ നമുക്ക് ഏഞ്ചലോണിയ നട്ടു കൊടുക്കാം. കാരണം ഇതിങ്ങനെ ഇടതൂർന്ന് തിങ്ങി നിറഞ്ഞു വളരുന്ന ഒരു പ്ലാന്റാണ്. നിറച്ചും പൂക്കളും ഉണ്ടാവും. അപ്പം നമുക്ക് വലിയ പോട്ടിലൊക്കെ വെച്ച് കൊടുക്കാം.
ഇതിൻ്റെ പ്രൂണിങ് വേണമെന്ന് നമുക്ക് നോക്കാം. മറ്റ് ചെടികളെയൊക്കെ അപേക്ഷിച്ച് ഏഞ്ചലോണിയയ്ക്ക് പ്രൂണിങ്ങിൻ്റെ ആവശ്യം ഇല്ല കേട്ടോ. ഡെഡ് ഹെഡിങ് ഒട്ടും ആവശ്യമില്ലാത്തൊരു ചെടിയാണ് ഏഞ്ചലോണിയ. പിന്നെ കുഞ്ഞായിട്ട് നമ്മൾ നട്ട് വെച്ച ഉടനെ വളർന്നു വരുമ്പോൾ നമുക്ക് ഈ കൂമ്പ് ഒന്ന് ഞുള്ളിക്കളയുന്നത് നല്ലതാണ്. ഇത്രയും ഒരു വലുതായി കഴിയുമ്പോഴല്ല, ചെറിയ തീരെ കുഞ്ഞു തൈയായിരിക്കുമ്പോൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ വരുന്ന ഇതിൽ നിന്നാണ് നമുക്ക് പൂങ്കുലകൾ വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതിന് പ്രൂണിങ് ഒട്ടും തന്നെ ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ് ഏഞ്ചലോണിയ. ഒരിക്കലൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു ജൈവവളം, ചാണകപ്പൊടിയോ എന്തെങ്കിലും ഒരു ജൈവവളം ഇട്ട് കൊടുക്കാം കേട്ടോ. ചാണകം കലക്കി ലിക്വിഡായിട്ടോ അല്ലാതെ ചാണകപ്പൊടിയായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു ജൈവവളം ചേർത്ത് കൊടുക്കാം മാസത്തിൽ ഒന്നോ മറ്റോ. ഒത്തിരി വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നടുമ്പോൾ നമ്മൾ നല്ലപോലെ ചാണകമൊക്കെ ഇട്ട് കൊടുത്ത് നല്ലൊരു പോട്ടി മിക്സിലാണെങ്കിൽ നമുക്ക് പിന്നെ ഒത്തിരി വളത്തിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല കേട്ടോ. അല്ലാണ്ട് തന്നെ ഏഞ്ചലോണിയ നമുക്ക് നിറയെ പൂക്കൾ തരും. ഒരുപാട് കളറുകളിൽ ഏഞ്ചലോണിയ ഉണ്ട്. വൈറ്റ്, പർപ്പിള്, വയലറ്റ് ഒക്കെ കളറിൽ, ഒത്തിരി കളറിൽ, ഒരു റെഡ് കളറ്, അങ്ങനെ ഒത്തിരി കളറിൽ ഏഞ്ചലോണിയ ഉണ്ട്. പക്ഷെ നമ്മൾ സർവ്വസാധാരണമായിട്ട് കാണുന്നത് ഈ ഒരു വയലറ്റ് കളറാണ്. ഈ ബാക്കി കളറുകളൊക്കെ തന്നെ സാധാരണയായിട്ടുണ്ട്, പക്ഷെ കൂടുതലും കാണുന്നത് ഈ ഒരു കളറാണ്. ഈ ഒരു പൂക്കൾ നിറയെ തേനൊക്കെ ശേഖരിച്ചു വെക്കുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞു ചെറുതേനീച്ചകളും ബട്ടർഫ്ലൈസും ഒക്കെ ഒരുപാട് വരുന്ന, ഇതിനെയൊക്കെ ആകർഷിക്കുന്ന ഒരു പ്ലാന്റാണ് ഏഞ്ചലോണിയ. പിന്നെ പുതിയ തൈകൾ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് ഏഞ്ചലോണിയയ്ക്ക്. ചെറിയൊരു തണ്ടുണ്ടെങ്കിൽ നമുക്ക് ഏഞ്ചലോണിയ പിടിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ വിത്തുകൾ ഉണ്ടാവുമെന്ന് പറയാം. വിത്തുകൾ അധികം അങ്ങനെ കാണാറ് ഇല്ലെങ്കിലും വിത്തുകൾ ഉണ്ട്. പക്ഷേ വിത്തുകളെ കഴിഞ്ഞും എളുപ്പമായിട്ട് നമുക്ക് ഇതിൻ്റെ തണ്ട് മുറിച്ച് വെച്ച് നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് പിടിച്ചു കിട്ടുന്ന ഒരു ചെടിയാണ് ഏഞ്ചലോണിയ. അതുകൊണ്ട് നമുക്ക് പിടിപ്പിക്കാനും ഒട്ടും ബുദ്ധിമുട്ടില്ല. പുതിയ പുതിയ തൈകളൊക്കെ ഇതുണ്ടോ, ചെറിയ സ്റ്റമ്പുകൾ മുറിച്ച് നട്ടാൽ നമുക്ക് പെട്ടെന്ന് തൈകളായി കിട്ടും. ഇത് ഒക്കെ ഞാൻ പുതിയ കുഞ്ഞു കവറിനകത്തൂടെ നട്ട് പിടിപ്പിച്ച് വെച്ചേക്കുന്ന തൈകളാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് രണ്ടാഴ്ചയും കൊണ്ട് ഈ ചെടികൾ ഒക്കെ നന്നായി പിടിച്ചു കിട്ടുവേ. നമുക്ക് ഏഞ്ചലോണി എങ്ങനെയാ പുതിയ തൈ ഉണ്ടാക്കുന്ന തണ്ട് കട്ട് ചെയ്ത് വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെയൊരു ചെറിയ തണ്ട് ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെയൊരു ചെറിയ തണ്ട് മുറിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ അടിഭാഗത്തെ കുറച്ച് ഇലകളൊക്കെ നീക്കം ചെയ്തിട്ട് ഇങ്ങനെ ഒരു തൈ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു കുഞ്ഞു കവറിനകത്ത് അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇത്രയും മതി കേട്ടോ എളുപ്പത്തിൽ. ഇതിനി ഉടനെ പെട്ടെന്ന് നമുക്ക് വേര് പിടിച്ച് കിട്ടുവേ. വളരെ പെട്ടെന്ന് 1-2 ആഴ്ചയും കൊണ്ട് തന്നെ, 2-3 ആഴ്ചയും കൊണ്ട് തന്നെ നമുക്ക് ഇതിൽ പൂവായി കിട്ടും. അപ്പം അങ്ങനെ വളരെ പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഏഞ്ചലോണിയ. 2 ഇഞ്ച് തൊട്ട് ഏതാണ്ട് ഒരു 24 ഇഞ്ച് വരെ അത്ര ഹൈറ്റിൽ വരെ ഏഞ്ചലോണിയ വളരുള്ളൂ കേട്ടോ. എന്നിട്ട് ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് വളരുന്ന ഒരു പ്ലാന്റാണ് ഏഞ്ചലോണിയ. പിന്നെ ഏഞ്ചലോണിയയ്ക്ക് ഉണ്ടാകുന്ന കീടബാധകളൊക്കെ വളരെ കുറവാണ്. പിന്നെ ആകെ കാണുന്നത് ഒരു ചിലപ്പം മുഞ്ഞയുടെ ശല്യം ഉണ്ടാവാറുണ്ട്. അതിന് നമുക്ക് വേപ്പെണ്ണ എമൽഷനോ അല്ലെങ്കിൽ സോപ്പ് ലായനിയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് തളിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ മാറിക്കോളും. വളരെ കുറവായിട്ട് മാത്രമേ മുഞ്ഞയുടെ ശല്യം കാണാറുള്ളൂ. ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് കീടബാധകളൊന്നും ഇല്ലാത്ത ഒരു പ്ലാന്റാണ് ഏഞ്ചലോണിയ. അപ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ പരിചരണത്തിൽ വളർത്താൻ പറ്റുന്ന ചെടിയാണ്. പൂക്കളെ ഇഷ്ടമുള്ളവർക്ക് ഏഞ്ചലോണിയ ഉറപ്പായിട്ടും നട്ടു വളർത്താം. നമുക്ക് എപ്പോഴും പുറകെ നടന്ന് ഒത്തിരി ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ കുറഞ്ഞ പരിചരണത്തിൽ നമുക്ക് വളർത്തിയെടുക്കാം. ആകെ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം നല്ല വെയിലത്ത് വെക്കുക എന്നുള്ളത് മാത്രമാണ്. 6 മണിക്കൂർ തൊട്ട് 8 മണിക്കൂർ വരെ വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് ഏഞ്ചലോണിയ നട്ടു വളർത്തിയാൽ മാത്രം മതി. പിന്നെ വെള്ളം കെട്ടിക്കിടക്കാതെ നോക്കണം. ഇത്രയും മാത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നിറയെ പൂക്കൾ തരുന്ന ഈ ഏഞ്ചലോണിയ നട്ടു വളർത്താം. അതുപോലെ ഒരുപാട് ഒത്തിരി ചട്ടിയിൽ ഇങ്ങനെ നിരത്തി വെക്കുവാണെങ്കിൽ നിറയെ പൂക്കൾ തരും, നല്ല ഭംഗിയായിരിക്കും. അപ്പം നമുക്ക് ഏഞ്ചലോണിയ നട്ടു വളർത്താം. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോലെ. പിന്നെ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണേ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.